ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. നമ്മുടെ വീടുകളിലൊക്കെ പഴം കൊണ്ടുവന്ന് വെച്ചാൽ അത് കറുത്തു പോയാൽ പിന്നെ അത് കഴിക്കാൻ വലിയ മടിയാണല്ലേ. കുട്ടികളൊക്കെ ആണെങ്കിൽ തീരെ കഴിക്കില്ല. അപ്പോൾ ഇതുപോലൊരു കിഡു ഐറ്റം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും. കുട്ടികളും മുതിർന്നവരൊക്കെ നന്നായിട്ട് തന്നെ കഴിക്കും. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത ഒരു 4 പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമുക്കൊരു പാനിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പോളം നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ബ്രൗൺ കളറായി കിട്ടണം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. തേങ്ങ വറുത്തെടുത്ത അതേ പാനിൽ തന്നെ നമുക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം. നല്ലതുപോലെ പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ ഒന്ന് ചൂട് തട്ടിയാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് പഴം ഒടിഞ്ഞ് കിട്ടും. ആ സമയത്ത് ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഴം ഓൾറെഡി നല്ല മധുരമുള്ളതായതുകൊണ്ട് തന്നെ നമുക്കൊരു അരക്കപ്പ് പഞ്ചസാരയൊക്കെ മതി. ഇനി കൂടുതൽ മധുരം കഴിക്കുന്നവരാണെങ്കിൽ കുറച്ചൊരു ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര അരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 4 ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. ഏലക്ക ചേർത്തൊന്ന് മിക്സാക്കി എടുക്കാം. ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഈ പാലൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്ന ആ സമയത്ത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് ആ സമയത്തായിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സാക്കി എടുക്കാൻ കഴിയും. ഇത് ഇങ്ങനെ ലാസ്റ്റിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴെന്ന് വെച്ചാൽ മിക്സായി കിട്ടാൻ കുറച്ചൊരു പാടായിരിക്കും. ഞാൻ മറന്നു പോയത് കൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഇത് പാൽ ഒഴിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ തേങ്ങയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഓരോ ബോൾസാക്കിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ചട്ടിയിലേക്കിട്ട് ഒരു 30 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഗോതമ്പ് പൊടി ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് പുറമേ ഇത് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതുമാത്രമല്ല ഇതിലേക്ക് കൂടുതലായിട്ട് എണ്ണയും പിടിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഈ ഒരു കളറിലാവുമ്പോഴാണ് നമ്മൾ കോരിയെടുക്കുന്നത്. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് കൂടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ eveningsnack ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. ഇനി നമ്മുടെ വീട്ടിൽ പഴമൊക്കെ കൊണ്ടുവന്നിട്ട് കറുത്ത് പോയെങ്കിൽ അത് വെറുതെ വെച്ചിരിക്കാതെ ഇതാ ഇതുപോലെയുള്ള സ്നാക്കുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കത് ഒരിക്കലും വേസ്റ്റായി പോവില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു ഐറ്റം മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സൂപ്പർ സാധനമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.